പക്ഷെ എൻ്റെ ഒബ്സർവേഷനിൽ എനിക്ക് കണ്ടിട്ടുള്ളത് അഭിനേത്രികളുണ്ട് സിനിമയിൽ ഒരുപാടുണ്ട്. ഇപ്പോൾ ടെക്നിക്കൽ സൈഡിലേക്കും സ്ത്രീകളുടെ വരവുണ്ട്, ഡയറക്ടേഴ്സ് ഉണ്ട്, ടെക്നീഷ്യൻസ്, ഡി ഒ പീസ്, ഇതെല്ലാം ആ, ആണുങ്ങളുടെ കുത്തകയായി നമ്മൾ പറഞ്ഞു വെച്ചിരുന്ന മേഖലകളിലേക്കൊക്കെ സ്ത്രീകൾ വന്നുകൊണ്ടിരിക്കുകയാണ്. പക്ഷെ ഇപ്പോഴും സ്ത്രീകളെ വളരെ കുറവ് കാണുന്നത് സിനിമയുടെ പ്രൊഡക്ഷനിലും സിനിമയുടെ ബിസിനസ്സിലുമാണ്. എൻ്റെ ഇതുവരെയുള്ള ഈ ആറ് വർഷത്തെ കുറഞ്ഞ കാലയളവിൽ നിന്ന് ഞാൻ മനസ്സിലാക്കിയ കാര്യം എന്തെന്നാൽ, ഇവിടെ സ്ത്രീകളുടെ ബിസിനസ് ആക്യുമെനും ഒരു പ്രാക്ടിക്കൽ സെൻസിനും വളരെയധികം നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു മേഖലയാണ് സിനിമയുടെ ബിസിനസ്. അത് ഏഹ്, ഒരു പേഴ്സണൽ ഗ്രോത്തിനും മേഖലയുടെ തന്നെ ഗ്രോത്തിനും നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമായിട്ടാണ് അതിനെപ്പറ്റി പഠിപ്പിക്കാനായിട്ടും. കാരണം ഞാൻ വന്നത്, ഞാൻ സിനിമ എന്ന മേഖല പഠിച്ചുകൊണ്ട് വന്ന ആളല്ല, ഇവിടെ നിന്ന് എക്സ്പീരിയൻസിൽ നിന്നും പഠിക്കുകയാണ്. പക്ഷേ ഇതിനെപ്പറ്റി നമുക്ക് മുൻപ് തന്നെ ഒരു പഠനം ആ, സ്ത്രീകളിലേക്ക് എത്തിക്കുന്ന രീതിയിലൊരു ഒരു കാര്യം ആ, സർക്കാരിന്റെ ഭാഗത്ത് നിന്നുണ്ടാവുകയാണെങ്കിൽ അത് ഭയങ്കര സഹ സഹായകരമാകും എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഒരുപാട് ഓപ്പർച്യൂണിറ്റി യങ്സ്റ്റേഴ്സിനും ഓപ്പൺ ചെയ്ത് കൊടുക്കാൻ പറ്റുന്ന, സ്ത്രീകൾക്ക് ഓപ്പൺ ചെയ്യാൻ പറ്റുന്ന ഒരു ആ, ഒരു മേഖലയാണിത്. അതിലേക്ക് സർക്കാരിൽ നിന്നും സഹായം പ്രതീക്ഷിക്കാമോ?
സാർ, എനിക്ക് ചോദിക്കാനുള്ളത്, ഇപ്പം എന്നെപ്പോലെ കാഴ്ച പരിമിതി അനുഭവിക്കുന്നവർക്ക്, ഇപ്പോൾ കേൾവി ശക്തിയില്ലാത്തവർക്ക് കേൾക്കാനുള്ള ഉപകരണവും ഇപ്പോൾ നടക്കുവാൻ കഴിയാത്തവർക്ക് അതിനുള്ള ഉപകരണങ്ങളെല്ലാം നൽകുന്നുണ്ടെങ്കിലും എന്നെപ്പോലെ കാഴ്ച പരിമിതി അനുഭവിക്കുന്നവർക്ക് കാണാനുള്ള, ലോകം കാണാനുള്ള ഒരു ഉപകരണമോ എന്തെങ്കിലും സഹായങ്ങൾ സർക്കാരിൻ്റെ ഭാഗത്തുനിന്ന് ഉണ്ടാകുമോ എന്നാണ് എൻ്റെ ചോദ്യം. ധാരാളം ഇപ്പോൾ സ്ത്രീകൾക്ക് ധാരാളം നല്ല കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ എനിക്കും പ്രഥമ കേരളശ്രീ പുരസ്കാരം നൽകിയത് എൻ്റെ ജീവിതത്തിലെ ഒരു വഴിത്തിരിവാണ്. അപ്പോൾ എല്ലാവരും കേരളശ്രീ ഡോക്ടർ വൈക്കം വിജയലക്ഷ്മി എന്നാണ് ഇപ്പം എന്നെ അറിയപ്പെടുന്നത്. അതൊരു ഭാഗ്യം. പിന്നെ വനിതാരത്നമൊക്കെ തന്നതിനൊക്കെ നന്ദി, നമസ്കാരം.
ഒരു സംരംഭക എന്നുള്ള നിലയിൽ സാറ് സാറിന് ഒന്നിനും കൂസാത്ത സാറിന്റെ ചിത്രം ടെലിവിഷനിലൊക്കെ കാണുമ്പോ വളരെ വളരെ ഇൻസ്പിരേഷനാണ്. ഇനിയും ഈ കേരളത്തിന്റെ മുഖ്യമന്ത്രിയായിട്ട് സാറ് തന്നെ വരണം എന്നാണ് ഞങ്ങള് സ്ത്രീകൾ ആഗ്രഹിക്കുന്നത്. കാരണം ഇതുപോലെ വന്ന് നിന്ന് സംസാരിക്കാനുള്ള ഒരു സ്പേസ് ഞങ്ങൾക്ക് ഇനിയും ഉണ്ടാവണം എന്നുകൂടി ആഗ്രഹിച്ചുകൊണ്ട് ഈ വായനയെ ഒരു കേരളത്തെ ഒരു പ്രബുദ്ധ ജനതയാക്കുന്നതിൽ വായനയ്ക്കും എഴുത്തിനും പൂർവ്വകാല ബന്ധം തന്നെയുണ്ട്. അത് തുടർന്നും ഇനി ഉണ്ടാവണം എന്നും കൂടി റിക്വസ്റ്റ് ചെയ്തുകൊണ്ട് നന്ദി.
വിദ്യാലയങ്ങൾ വനാതിർത്തിയോട് ചേർന്നിട്ടുള്ളതും ഉൾപ്രദേശങ്ങളിലുള്ളതുമായ ധാരാളം വിദ്യാലയങ്ങൾ വയനാട് ജില്ലയിലുണ്ട്. അവിടെ ജോലി ചെയ്യുന്നവരാവട്ടെ മറ്റ് ജില്ലകളിൽ നിന്നുള്ള അധ്യാപകരാണ്.
ഇങ്ങനെ ഒരു സാഹചര്യത്തിൽ അധ്യാപകരുടെ, വനിതാ അധ്യാപകരുടെ തൊഴിൽ തൊഴിൽ സുരക്ഷ, അതിനുള്ള ഒരു പ്രാധാന്യം കൊടുത്തുകൊണ്ട് ഇത്തരം വിദ്യാലയങ്ങളുടെ അടുത്ത് സ്റ്റാഫ് ക്വാർട്ടേഴ്സ് അനുവദിക്കുകയാണെങ്കിൽ അതൊരു ആത്മവിശ്വാസത്തോടെ ജോലി ചെയ്യുന്നതിന് അതൊരു നല്ല കാര്യമായിരിക്കും. ഇതിൽ സർക്കാരിന്റെ ഭാഗത്തു നിന്ന് എന്തെങ്കിലും നടപടി ഉണ്ടാകുമോ?
വിവിധ യൂണിവേഴ്സിറ്റികളിലും കോളേജുകളിലും ട്രാൻസ്ജെൻഡർ വ്യക്തികൾക്ക് സംവരണം ഇതിനോടകം നടപ്പിലാക്കിയിട്ടുണ്ട്. പൊതു നിയമനങ്ങളിലും അതോടൊപ്പം തന്നെ സമൂഹത്തിന്റെ എല്ലാ ശ്രേണികളിലുമുള്ള പ്രാതിനിധ്യം ഉറപ്പാക്കുന്നതിന്റെ ഭാഗമായി തദ്ദേശ സ്ഥാപനങ്ങളിലേക്ക് അടക്കമുള്ള തെരഞ്ഞെടുപ്പുകളിൽ ട്രാൻസ്ജെൻഡർ വ്യക്തികൾക്കും അവസരം നൽകി അത്തരം പ്രാതിനിധ്യം ഉറപ്പാക്കേണ്ടതുണ്ട് എന്നുള്ളതാണ് നമ്മുടെ ഭാഗത്തുനിന്നുണ്ടായിട്ടുള്ള ഒരു പ്രധാനപ്പെട്ട നിർദ്ദേശം. അത് ഏറ്റവും അനുഭാവത്തോടു കൂടി പരിഗണിക്കും എന്നുള്ള ശുഭാപ്തി വിശ്വാസത്തിലാണ് ഈ ഒരു നിർദ്ദേശം മുന്നോട്ട് വയ്ക്കുന്നത്. ഈ ഒരു അവസരം ഒരുക്കി തന്നതിന് എല്ലാവിധ നന്ദിയും സർക്കാരിനെ ഈ ഒരു അവസരത്തിൽ അറിയിക്കുന്നു.
ഉന്നത വിദ്യാഭ്യാസ രംഗത്ത് ധാരാളം പെൺകുട്ടികളാണ് കടന്നു വരുന്നത്. ഞങ്ങളുടെയൊക്കെ ക്യാമ്പസുകളിൽ പരിശോധിച്ചാൽ എൺപതിന് മുകളിൽ ശതമാനം പെൺകുട്ടികളാണ് വരുന്നത്. പക്ഷെ തൊഴിലിടങ്ങളിലേക്ക് ഇവർ കടന്നു വരുന്നതിന് വലിയ തടസ്സം നേരിടുന്നു. അത് സ്ത്രീ എന്ന നിലയിൽ സാമൂഹ്യ പദവിയിൽ വിവാഹം, കുടുംബജീവിതം, ഇതൊക്കെയാണ് അവരെ അതിൽ നിന്ന് പിന്തിരിപ്പിക്കുന്ന കാര്യങ്ങൾ. അതിന് ഗവൺമെന്റിന് എന്തെങ്കിലും പദ്ധതികൾ നടപ്പിലാക്കാൻ കഴിയുമോ എന്ന ചോദ്യമാണ് മുന്നോട്ട് വെക്കാനുള്ളത്.
പക്ഷെ ഇവിടെ സ്ത്രീകൾക്കും കുഞ്ഞുങ്ങൾക്കും എതിരെ നടക്കുന്ന അതിക്രമങ്ങൾ അത് പലപ്പോഴും നമ്മളെ വേദനിപ്പിക്കുന്നു. അതിനെതിരായിട്ടുള്ള റിപ്പോർട്ടിങ്ങുകൾ കഴിഞ്ഞ കാലങ്ങളിൽ നിന്നും വ്യത്യസ്തമായി ഇപ്പൊ നന്നായിട്ട് വരുന്നുണ്ട് എന്നുള്ളൊരു വാദം നിലനിൽക്കെ തന്നെ ഇത്തരം കാര്യങ്ങളിൽ നമ്മൾ ഇനിയുമേറെ കാര്യങ്ങൾ ചെയ്യേണ്ടതല്ലേ? സർക്കാരിന്റെ ഭാഗത്തു നിന്നുള്ള ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്ന ഇടപെടലുകൾ അതിശക്തമായി മുന്നോട്ട് കൊണ്ടുപോകേണ്ടതല്ലേ എന്നുള്ള ചോദ്യമാണ് ചോദിക്കാനുള്ളത്.
ബഹുമാനപ്പെട്ട സർ, അന്ധവിശ്വാസങ്ങളും അനാചാരങ്ങളും കുടുംബജീവിതത്തിൽ, വിശേഷിച്ച് സ്ത്രീകളുടെ ജീവിതത്തിൽ ധാരാളം പ്രശ്നങ്ങൾ സൃഷ്ടിക്കുന്ന ഒരു സാമൂഹ്യ സാഹചര്യം ഇപ്പോൾ നിലവിലുണ്ട്. അവയുടെ പേരിൽ വിവാഹം നടക്കാത്തതും വിവാഹിതരായ പെൺകുട്ടികൾ പീഡിപ്പിക്കപ്പെടുന്നതുമായ ധാരാളം സംഭവങ്ങൾ നാം നിത്യേന വായിക്കുന്നുണ്ട്. പെൺകുട്ടികളുടെ ആത്മാഭിമാനത്തെ ഹനിക്കുന്ന ഇത്തരം പ്രവണതകളെ തടയാനായിട്ട് ശക്തമായ സർക്കാർ ഇടപെടലുകൾ നടത്താൻ എന്തെല്ലാം സാധിക്കും എന്ന് അറിയുക ആവശ്യമാണ്. അതാണ് എൻ്റെ ചോദ്യം. Thank you.
മത്സ്യ ഫാക്ടറിയിൽ ജോലി ചെയ്യുന്ന ഫീലിംഗ് തൊഴിലാളികളായിട്ടുള്ള സ്ത്രീകൾക്ക് ഒട്ടേറെ അസുഖങ്ങൾ കടന്നു വരുന്ന സാഹചര്യമുണ്ട്. അത് നമുക്ക് എങ്ങനെ ഒന്ന് മാറ്റാൻ കഴിയും? ഇപ്പോൾ മത്സ്യമേഖലയിൽ ഒരു സീസൺ സമയത്ത് പോലും കയറ്റുമതി ഇല്ലാത്തതിൻ്റെ ഭാഗമായിട്ട് അവർക്ക് തൊഴിൽ നിഷേധിക്കുന്ന ഒരവസരം കൂടിയാണ്. കേരള സർക്കാരിന് ഇതെന്ത് ചെയ്യാൻ കഴിയുമെന്നുള്ളതാണ്.
അതുപോലെ എനിക്ക് ചോദിക്കാനുള്ള ചോദ്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, എസ് ടി വിഭാഗത്തിൽ ലേഡീസിന് ലൈക്ക് പോലീസ്, വനവകുപ്പ് അങ്ങനെയുള്ള പിന്നെ ജോലികളിലേക്ക് ഒരു സ്പെഷ്യൽ റിക്രൂട്ട്മെന്റ് ഏർപ്പെടുത്താൻ കഴിയുമോ എന്നുള്ളതാണ്.
സ്ത്രീകളുടെ തൊഴിൽ പങ്കാളിത്തം കുറവാണ് എന്ന് പറയുമ്പോഴും തൊഴിൽ അവസാനിപ്പിക്കപ്പെടേണ്ടി വരുന്ന സ്ത്രീകളുടെ എണ്ണവും വർദ്ധിച്ചു കൊണ്ടിരിക്കുകയാണ്. കുടുംബപരമായ കാരണങ്ങൾ കൊണ്ട് തന്നെയാണ് ഇത്തരത്തിൽ തൊഴിൽ അവസാനിപ്പിക്കേണ്ടി വരുന്നത്. എന്നാൽ കുറച്ച് വർഷങ്ങൾക്ക് ശേഷം കുട്ടികളൊക്കെ മുതിർന്നു കഴിയുമ്പോൾ ഇവർക്ക് തൊഴിൽ മേഖലയിലേക്ക് തിരിച്ചു വരണമെന്ന് ആഗ്രഹമുണ്ട്. എന്നാൽ ഇവർ അപ്പോഴേക്കും ഇവർ പഠിച്ചത് പലതും തന്നെ ഇവർക്ക് ഈ തൊഴിൽ ഉപയോഗിക്കാൻ കഴിയാതെ വരുന്നു. ഇത്തരം സ്ത്രീകളെ സഹായിക്കാൻ എന്തെങ്കിലും പദ്ധതികൾ പരിഗണനയിലുണ്ടോ?
അപ്പോൾ സാധാരണ ഇപ്പോൾ നമുക്ക് മെറ്റേണിറ്റി ലീവ് ആറു മാസമാണ്. തൊഴിലെടുക്കുന്ന എല്ലാ സ്ത്രീകൾക്കും പുരുഷന്മാർക്കും കുട്ടികളുടെ പരിപാലനത്തിനായി അവധി ചുരുങ്ങിയത് ഒരു വർഷമെങ്കിലും സ്ത്രീകൾക്കും അതുപോലെ തന്നെ അതിന് ആനുപാതികമായി പെറ്റേണിറ്റി ലീവും അനുവദിക്കാൻ ഒരു നടപടി ഉണ്ടാവണം എന്നാണ് ആവശ്യപ്പെടാനുള്ളത്.
നമ്മുടെ സംസ്ഥാനത്തെ വയോജനങ്ങളുടെ ക്ഷേമം നടപ്പിലാക്കുന്നത് നല്ല കാര്യക്ഷമമായാണ്. എങ്കിലും മെഡിക്കൽ സേവനം അടക്കമുള്ള കാര്യങ്ങൾ പലപ്പോഴും അവർക്ക് കിട്ടുന്നതിനും പ്രയാസമുണ്ടാകും. അവർ നേരിടുന്ന ഒറ്റപ്പെടലുകളും മാനസിക പ്രയാസങ്ങളും ഗൗരവമുള്ളതാണ്. ഈ പ്രശ്നം ആരോഗ്യവകുപ്പും ചില തദ്ദേശ സ്ഥാപനങ്ങളും കൈകാര്യം ചെയ്യുന്നുണ്ട്. എന്നാൽ അത് എല്ലായിടത്തും എങ്ങനെ കുറേം കൂടി മെച്ചപ്പെട്ട നിലയിൽ കാര്യക്ഷമമാക്കാൻ കഴിയും?
എനിക്ക് പ്രധാനമായിട്ട് പറയാനുള്ളത്, വനിതാ നയം അതിൻ്റെ ഡ്രാഫ്റ്റ് ഞങ്ങൾക്കൊക്കെ അയച്ചു തന്നിരുന്നു. അത് ചർച്ച ചെയ്തിട്ട് തീരുമാനമെടുക്കുന്നതിന് മുമ്പ്, ഫൈനലൈസ് ചെയ്യുന്നതിന് മുമ്പ് ഞങ്ങളെപ്പോലുള്ള ഈ മേഖലയിൽ പ്രവർത്തിക്കുന്ന സംഘടനകളെയൊക്കെ വിളിച്ചുകൂട്ടി ഒരു ഡയലോഗ് വേണം, ഒരു ചർച്ച, സീരിയസ് ആയിട്ടുള്ള ഒരു വർക്ക്ഷോപ്പോ അങ്ങനെ എന്തെങ്കിലും ഒന്ന് സംഘടിപ്പിക്കണം, എന്നിട്ട് ഫൈനലൈസ് ചെയ്താൽ മതി എന്നുള്ളൊരു അഭിപ്രായം, എൻ്റെ എളിയ എളിയ അഭിപ്രായം ഞാൻ മുന്നിൽ വെക്കുകയാണ്.
സർ, സാംസ്കാരിക രംഗത്ത് എഴുത്തുകാരാലും കലാകാരികളാലും അറിയപ്പെടുന്ന ഒരുപാട് വ്യക്തികൾ സാധാരണ ജീവിതം കേരളത്തിൽ ജീവിച്ചു വരികയാണ്. പലപ്പോഴും അവർക്ക് അവരുടെ കഴിവുകൾ പിന്നീട് പ്രകടിപ്പിക്കുവാൻ സാധിക്കാത്ത രീതിയിൽ കുടുംബത്ത് ഒ- ഒതുങ്ങി പോവുകയാണ്. കുടുംബത്തിലെ ഉത്തരവാദിത്തങ്ങൾക്കിടയിൽ സ്ത്രീകൾ ഒതുങ്ങി പോവുകയാണ്. അവർക്ക് അവരുടേതായ കലകൾ പ്രദർശിപ്പിക്കുവാൻ, അതിൽ തന്നെ നിലനിൽക്കുവാനൊക്കെ പ്രാദേശികമായി എന്തെങ്കിലുമൊക്കെ ഇടപെടലുകൾ നടത്തുവാൻ ഈ നവകേരള സൃഷ്ടിയുമായി ബന്ധപ്പെട്ട പ്രവർത്തനങ്ങൾ ഗവൺമെന്റിന്റെ ഭാഗത്തു നിന്നുണ്ടാകുമോ?
തൊണ്ണൂറൊക്കെ കഴിഞ്ഞ് തൊണ്ണൂറ്റി മൂന്ന് വയസ്സായി. എങ്കിലും ഇവിടെ വരാൻ തോന്നിയത് ഞാനിവിടെ കേൾക്കുകയായിരുന്നു. എല്ലാ പരാതികളും പരിഭവങ്ങളും ഒക്കെയാണ് പറയുന്നത്. പതിനാല് ജില്ലകളിൽ നിന്നാണ് ഇവിടെ എത്തിയിട്ടുള്ളത്. പ്രാദേശികമായി നമ്മളുടെ എല്ലാം ഗ്രാമങ്ങളിലാണ് നമ്മളെല്ലാം ജീവിക്കുന്നത്. എത്ര പട്ടണമെന്ന് പറഞ്ഞാലും ഗ്രാമമാണ്.
ഇപ്പോൾ തിരുവനന്തപുരംകാർക്ക് അവരുടേതായ കാര്യങ്ങൾ, കൊല്ലംകാർക്ക് കൊല്ലം, ആലപ്പുഴക്കാർക്ക് ആലപ്പുഴ, എറണാകുളംകാർക്ക് എറണാകുളം. ഇത് കേരളമെന്നാണ് പറയുന്നത് നമ്മൾ. ഇപ്പോൾ വ്യത്യസ്ത മേഖലയിലെ വിവരങ്ങളാണ് ഇവിടെ ചോദ്യോത്തരങ്ങളിൽ വന്നു എന്നുള്ളത് എനിക്കറിയാം. പക്ഷേ എൻ്റെ ഒരു ഞാൻ കണ്ട കഴിഞ്ഞ കാലങ്ങളിൽ നിന്ന് വ്യത്യസ്തമായ കുറേ അനുഭവങ്ങൾ എനിക്കുണ്ടായിട്ടുണ്ട്. ഞാൻ കാസർഗോഡ് മുതൽ ഏതാണ്ട് തിരുവനന്തപുരം പോലുള്ള പല മേഖലകളിൽ ചെല്ലുമ്പോൾ ആ പ്രദേശത്തിൻ്റെ സാമൂഹ്യ സാംസ്കാരിക രാഷ്ട്രീയ സാഹചര്യങ്ങളിൽ നിന്നുകൊണ്ടാണ് ഒരു ഗ്രാമം ഉയരുന്നത്. ഞാൻ സൂചിപ്പിച്ചത്, ഞാനിപ്പോൾ വരുന്നത് മണ്ണഞ്ചേരി ഗ്രാമപഞ്ചായത്താണ്, അപ്പുറം കഞ്ഞിക്കുഴി ഗ്രാമപഞ്ചായത്ത്, അപ്പുറം മാരാരിക്കുളം ഗ്രാമപഞ്ചായത്ത്. പഞ്ചായത്താണ്, നമ്മളതെല്ലാം ഗ്രാമത്തിൽ നിന്നാണ് ജീവിക്കുന്നത്. അപ്പോൾ മത്സ്യം, കായലോരം, കടലോരം, കയർ തൊഴിലാളി, അങ്ങനെ എല്ലാ വ്യത്യസ്ത മേഖലകൾ. ഇവിടെ കുടുംബശ്രീയെക്കുറിച്ച് പറഞ്ഞു. പത്തിരുപത്തി മൂന്ന് വർഷങ്ങൾക്ക് മുൻപായിട്ട് കുടുംബശ്രീയുടെ ഒരു യൂണിറ്റ് നമ്മൾ പ്ലാൻ ചെയ്തു മാരാരിക്കുളത്ത്. അന്ന് നമ്മൾ വിചാരിച്ചില്ല അത് ഇത്രയും വളർന്ന് വലുതാകുമെന്ന്. ഇന്ന് നമുക്ക് സ്വന്തമായി രണ്ട് വണ്ടികൾ, കുറേ സ്ത്രീകൾ, എല്ലാ മേഖലകളിലും അവർ കൈവച്ചിട്ടുണ്ട്. ആരുമായിട്ട് മത്സരിക്കാനുള്ള ഒരു, അവർക്ക് വലിയ വിദ്യാഭ്യാസ യോഗ്യമൊന്നുമില്ല കേട്ടോ. കായികമായ മത്സരങ്ങളാണ് ഞാൻ സൂചിപ്പിച്ചത്. കണക്ക് പറഞ്ഞ് വാങ്ങിക്കുവാൻ, അത് കൊടുക്കുവാൻ, കുട പോപ്പി കുടയായിട്ട് നമ്മൾ മത്സരിക്കുന്നത്. എല്ലാ മേഖലകളിലും ക്വാളിറ്റിയുള്ള സാധനങ്ങൾ കൊടുക്കുന്നുണ്ട്. വലിയ മെഷീനുകൾ നമ്മൾ ഇറക്കുമതി ചെയ്തിട്ടുണ്ട്. ഗവൺമെൻറ്റിൻ്റെ സഹായം കിട്ടിയിട്ടുണ്ട്, ഇനിയും പ്രതീക്ഷിക്കുന്നുണ്ട്. അങ്ങനെ നമ്മളിപ്പോൾ കൊടുത്തിട്ടുണ്ട്. കാരണം സ്വന്തമായി ഇപ്പം നമുക്ക് അവർക്കൊരു യൂണിഫോമിലാണ് നിൽക്കുന്നത്, കണ്ടാൽ തോന്നും വലിയ ഡോക്ടറൊക്കെയാണെന്ന് തോന്നും, അതുപോലെയുള്ള സ്റ്റൈലിലാണ് നിർത്തിയിരിക്കുന്നത്. പാവപ്പെട്ട സ്ത്രീകളാണ്. മുന്നൂറ് നാനൂറ് രൂപയ്ക്ക് പണിയെടുത്ത സാധ്യത ഇപ്പോൾ തൊള്ളായിരം ആയിരത്തി ആയിരം രൂപ ഒരു ദിവസം വരുമാനം കിട്ടിയ തമാശയാ. ഇതെങ്ങനെ ചെലവഴിക്കുന്നു എന്ന് ചോദിച്ചാൽ ഒരു കയറ്റുമതിയില്ല. ഞങ്ങളുടെ ചുറ്റുവട്ടത്തുള്ള സ്കൂളുകളിൽ ഒരു കുട എടുക്കാൻ പറയും ഞങ്ങൾ ടീച്ചേഴ്സിനോട്. നല്ല ശമ്പളം വാങ്ങിക്കുന്ന നമ്മുടെ ഉദ്യോഗസ്ഥരുണ്ട്. നമ്മൾ പോയി വേറെ പോപ്പിക്കുട വാങ്ങിക്കുമ്പോൾ ഗ്രാമപ്രദേശങ്ങളിൽ നമ്മൾ ഉണ്ടാക്കുന്ന ഉൽപ്പാദനങ്ങൾ വാങ്ങുവാനുള്ള മനസ്സെത്ര പേർക്കുണ്ടാവും? നിങ്ങൾ പോയിട്ട് മാർക്കറ്റിൽ പോയി വലിയ വലിയ മാർക്കറ്റിൽ പോയി സാധനങ്ങൾ തൂക്കിയെടുത്തുകൊണ്ട് പോരുമ്പോൾ ഞാനൊക്കെ ഓർക്കാറുണ്ടുള്ള പ്ലാസ്റ്റിക് കൂടാ മുഴുവൻ. ഞങ്ങൾ വളരെ വ്യത്യസ്തമാണെല്ലാം. അതാണ് കുടുംബശ്രീയുടെ ഒരു വ്യത്യാസം. പിന്നെ ഇവ സൂചിപ്പിച്ചില്ലേ, വൈക്കം വൈക്കം മണ്ഡലത്തിലെ എല്ലാ മേഖലകളും കുടുംബശ്രീയിലെ ഡോക്ടർമാരുണ്ട്, എല്ലാ മേഖലകളിലും കൈവച്ചിട്ടുണ്ട്. ഒന്നും അവരെ തോൽപ്പിക്കാനൊക്കെ ഇല്ല. വണ്ടി ഓടിക്കുവാൻ ഏ എന്ത് ആര് വന്നാലും അല്പം നേരിടാനുള്ള ആരോഗ്യ പ്രശ്നങ്ങൾ, മാനസിക പ്രശ്നങ്ങളൊക്കെ അവർക്കുമുണ്ട്. അപ്പം തളരാതെ മുന്നോട്ട് മുന്നോട്ട് പോകുവാൻ ഒരു കൂട്ടായ്മയ്ക്ക് ഈ ഗവൺമെൻറ് നന്നായി സഹായിക്കുന്നുണ്ട്. അതിന് വേണ്ടുന്ന എല്ലാ ആശംസകളും നേർന്നുകൊണ്ട് ഒരുപാട് നിർദ്ദേശങ്ങൾ നിങ്ങൾ മനസ്സ് തളരാതെ മുന്നോട്ട് പോകാൻ കഴിയുന്ന നമുക്ക് മുന്നോട്ട്. അതോടൊപ്പം ജാതി മത ചിന്തകൾ നമ്മളെയൊക്കെ വല്ലാതെ നേരത്തെ സൂചിപ്പിച്ചല്ലോ, ഞാനൊരു മുസ്ലിമാ, ഞാനൊരു ക്രിസ്ത്യാനിയാ, അങ്ങനെ ഇല്ല. ഒരു ജാതി, ഒരു മതം, ഒരു ഒരു ദൈവം, അതാണ് നമ്മുടെ മുദ്രാവാക്യം. അതുകൊണ്ടാണ് ഇവിടെ ഇങ്ങനെ നിൽക്കുന്ന കേരളം. കേരളത്തിൽ നടക്കില്ല, നടത്താൻ സമ്മതിക്കില്ല. അത് വെറുതെ പറഞ്ഞതല്ല, അതിനുവേണ്ടി രക്തം ചിന്തിയ ഒരുപാട് ആളുകളുണ്ട്. അങ്ങനെ ജാതിമത ചിന്തകളൊന്നും ഇവിടെ വേണ്ട എന്ന് പറയുവാനുള്ള ആർജവം നമുക്കുണ്ടാകണം. സ്ത്രീകൾക്ക് നമ്മുടെ കുട്ടികളെ അങ്ങനെ പറഞ്ഞു മനസ്സിലാക്കുവാൻ, അവരെ അങ്ങനെ പ്രാപ്തരാക്കുവാൻ ഉള്ള കഴിവ് നിങ്ങൾക്കുണ്ടാകട്ടെ. അതിന് നേതൃത്വം തരുന്ന ഈ ഗവൺമെന്റിന് എല്ലാവിധ ആശംസകളും.
നമ്മുടെ രാജ്യത്തിന് വേണ്ടി ഏറ്റവും കൂടുതൽ ഒളിമ്പിക്സ് ചെയ്ത ആളാണ്, നാല് ഒളിമ്പിക്സ്. അതുപോലെ എഴുപത്തഞ്ച് പ്രാവശ്യത്തോളം ഇന്ത്യ റെപ്രസെൻ്റ് ചെയ്യുന്ന ആദ്യത്തെ ഇന്ത്യൻ വ- വനിതയാണ്. കേരളത്തിന് വേണ്ടി നാഷണൽ ഗെയിംസിന് ഏറ്റവും കൂടുതൽ മെഡൽ അത്ലറ്റിക്സിൽ വാങ്ങിച്ച ആളാണ്. സാർ, നമ്മളൊക്കെ സ്പോർട്സ് ചെയ്യുന്ന സമയത്ത് ആ, എപ്പോഴും ചോദിക്കും, കേരളത്തിലെ കുട്ടികൾ എന്നാ ഇത്രയും നന്നായിട്ട് എല്ലാ ഈവൻറ്റിനും, ഇവൻ ഉഷ ഫോർ ഹൺഡ്രഡിന് ഫസ്റ്റ് വരുവാണെങ്കിൽ ഞാൻ സെക്കൻഡ് വരും, എയ്റ്റ് ഹൺഡ്രഡിന് ഞാൻ ഫസ്റ്റ് വരുവാണെങ്കിൽ സെക്കൻഡ് റോസ്. അതുപോലെ വർഷങ്ങളോളം നമ്മളായിരുന്നു ഫസ്റ്റും സെക്കൻഡും വന്നുകൊണ്ടിരുന്നത്. ഇപ്പോൾ ആ ഏ, സ്ഥിതി മാറി സാർ. ആ, നമ്മുടെ കുട്ടികൾ പുറകോട്ട് പോയി. തമിഴ്നാടും ഏ, ആന്ധ്രയും അതുപോലെ കർണാടകയൊക്കെയാണ് വരുന്നത്. ആ, അപ്പം ന- ഇപ്പം എനിക്ക് പറയാനുള്ളത്, നമ്മുടെ കുട്ടികൾ നല്ല ചെയ്യുന്ന, കേരളത്തിലെ കുട്ടികൾക്ക് നല്ല ടാലൻ്റുള്ള കുട്ടികളുണ്ട്. അപ്പം കൂടുതൽ സിന്തറ്റിക് ട്രാക്ക് നമ്മുടെ കേ- കേരളത്തിൽ കൂടുതൽ കൊണ്ടുവരണം. ആ, എല്ലാവരും വിചാരിക്കും മൂന്നാറിലൊരു ഹൈ ഓൾട്ടിറ്റ്യൂഡ് സെൻറ്റർ വന്നാൽ നല്ലതായിരിക്കും സാർ, ഒരു സിന്തറ്റിക് ട്രാക്ക്. എല്ലാ ഞങ്ങളൊക്കെ സ്പോർട്സ് ചെയ്യുന്ന സമയത്ത് ഹിമാചൽ പ്രദേശത്ത് പോയായിരുന്നു ട്രെയിനിങ് ചെയ്തുകൊണ്ടിരുന്നത്. അവിടെ സിന്തറ്റിക് ട്രാക്ക് ഉണ്ടായിരുന്നു. അപ്പോൾ മൂന്നാറിൽ ഒരെണ്ണം വന്ന്, അതുപോലെ നമ്മുടെ കേരളത്തിലെ പല സ്ഥലങ്ങളിലും, മെയിൻ സ്ഥലങ്ങളിൽ, തൃശ്ശൂർ അതുപോലെയുള്ള സ്ഥലങ്ങളിലെല്ലാം സിന്തറ്റിക് ട്രാക്ക് വന്നാൽ കുട്ടികൾ ഇമ്പ്രൂവ് ചെയ്യും. നമ്മുടെ കേരളത്തിലാണ് ഉള്ള കുട്ടികളാണ് ഏറ്റവും ടാലൻ്റ് ഉള്ള കുട്ടികൾ. അപ്പം സ്പോർട്സിന് കുറച്ചും കൂടെ ഗവൺമെൻറ് എൻകറേജ്മെൻറ്റ് കൊടുക്കണം, ആ, കായിക അധ്യാപകരെ നിയമിക്കണം. ഇതൊക്കെയാണ് എനിക്ക് പറയാനുള്ളത് സാർ. നന്ദി സാർ, നമസ്കാരം സാർ.
ഹെൽത്തിന്റെ കാര്യത്തിൽ നമ്മൾ ഒത്തിരി പുറകോട്ടാണ്. തേർട്ടി ഫൈവ് തൗസൻഡ് പുതിയ കേസുകളാണ് എല്ലാ മാസം ക്യാൻസർ റിപ്പോർട്ട് ചെയ്യുന്നത്. ഞാനും ഒരു ക്യാൻസർ സർവൈവറാണ്. അത് വളരെ ചങ്കൂറ്റത്തോട് തന്നെ ഞാൻ പറയുവാണ്. കാരണം ക്യാൻസറിനെ നമുക്ക് കീഴടക്കാൻ പറ്റും. പക്ഷേ നമ്മൾ എന്തിനാണ് വെയിറ്റ് ചെയ്യുന്നത്? ആദ്യത്തെ സ്റ്റേജിൽ തന്നെ നമുക്ക് കണ്ടുപിടിക്കാൻ പറ്റും. അതിന് മാമോഗ്രാംസ് ഫ്രീ ആയിട്ട് എല്ലാ സ്ത്രീകൾക്കും, B P L A P L എല്ലാ സ്ത്രീകൾക്കും കൊടുക്കണമെന്നാണ് എൻ്റെ വലിയൊരു അപേക്ഷ. Thank you so much.
നമുക്ക് നമ്മുടെ ടാലൻ്റുള്ള കുട്ടികളെ നമുക്ക് മുന്നോട്ട് കൊണ്ടുവരാൻ പറ്റാത്തൊരു സാഹചര്യമാണ്. അതിനുവേണ്ടി നമ്മുടെ ഗവൺമെൻറ് നമ്മൾ ട്രക്സ് കുട്ടികൾ ഓരോ ചാമ്പ്യൻഷിപ്പ് നടത്തുമ്പോൾ അതിനെ നമ്മളൊരു ടെസ്റ്റിന് അനുയോജ്യമായിട്ടുള്ള ഒരു പദ്ധതി നമ്മൾ നടപ്പിലാക്കണമെന്ന് ഞാൻ അഭ്യർത്ഥിക്കുകയാണ്.